ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടില്ല എങ്കിൽ ഇതുവരെ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചു കേട്ടോ. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോണേ. അപ്പം നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു, ഈ പൊങ്കൽ ആഘോഷത്തിനിടയിൽ ചെറിയ ചെറിയ കളികളൊക്കെ നമ്മുടെ അച്ഛമ്മ വെക്കുകയാണ്. അപ്പൊ ഇവർക്ക് ബോറൊക്കെ ആയതുകൊണ്ടാണ് ആ കളികളൊക്കെ വെക്കണത്. ഏതായാലും ആ കളികളിൽ ജയിക്കുന്നത് നമ്മുടെ ചന്ദ്രയുടെ ടീം തന്നെയാണ്. അപ്പൊ ചന്ദ്രയ്ക്കും രവീന്ദ്രനും ഒരു ടീം, അങ്ങനെ രണ്ട് ടീമുകളായിട്ട് തിരിച്ചാണ് കളി എന്ന് ഇന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ ഇന്നത്തെ അവസാന ഭാഗം എന്ന് പറയുന്നത് അത് തന്നെയായിരുന്നു, ടീമുകൾ തമ്മിൽ ഇങ്ങനെ തിരിക്കുന്നത്. അപ്പോഴത്തേക്കും തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ടീമുകൾ തമ്മിൽ തിരിച്ചത് ഇഷ്ടപ്പെട്ടില്ല. നമ്മുടെ സച്ചി ചന്ദ്രയുടെ ടീമിലാണ്. അതായത് ആൺമക്കൾ മുഴുവൻ നമ്മുടെ ചന്ദ്രയുടെ ടീമിലും പെമ്മക്കൾ മുഴുവൻ നമ്മുടെ രവീന്ദ്രന്റെ ടീമിലും. ഏതായാലും അച്ഛമ്മ പറഞ്ഞു അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, മത്സരം മത്സരം തന്നെയാണ്, ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുക്കാനൊന്നും പാടില്ല. അപ്പൊ സച്ചിക്ക് ഭയങ്കര വിഷമം, അയ്യോ അച്ഛന്റെ ടീം ജയിച്ചില്ലെങ്കിലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും, അതുകൊണ്ട് എൻ്റെ അച്ഛനെ തോപ്പിക്കാൻ എനിക്ക് പറ്റില്ല. അപ്പോഴത്തേക്കും അച്ഛമ്മ പറഞ്ഞു അതൊന്നും ഇവിടെ പറ്റത്തില്ല എൻ്റെ പൊന്ന് സച്ചി, ജയിക്കേണ്ടവർ ജയിക്കണം, തോക്കേണ്ടവർ തോൽക്കണം. ഒരു മത്സരമാകുമ്പോൾ ജയിയും ജയവും തോൽവിയൊക്കെ ഉണ്ടാവുമല്ലോ. ഏതായാലും മത്സരം മത്സരത്തിൻ്റെതായ രീതിയിൽ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മത്സരമൊക്കെ വെച്ചു. മത്സരമൊക്കെ കഴിഞ്ഞു. മത്സരമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ജയിക്കുന്ന ടീം ആരുടെയാ? നമ്മുടെ ചന്ദ്രയുടെയാണ്. അപ്പൊ സച്ചിയാണല്ലോ ചന്ദ്രയുടെ ടീമിലുള്ളത്. അപ്പൊ ഓൾറെഡി നമ്മുടെ സച്ചി ജയിച്ചു കഴിഞ്ഞിരിക്കുന്നു, കാരണം നായകനാണല്ലോ ജയിക്കുക. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഒത്തിരി ആ ഭാഗത്തേക്കൊന്നും കടക്കാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ബോറാകും. കാരണം നമുക്ക് ഇതുവരെ ആ ഭാഗം എത്തിയിട്ടില്ല. പക്ഷെ ഞാൻ രണ്ട് ദിവസം ഈ ഭാഗം ഇട്ട് ഇങ്ങനെ ഓടിക്കുകയാണ്. ഏതായാലും ഇതുവരെ വരുന്നില്ല. ഞാനും ഇന്നും നാളെയും വരുന്നൊക്കെ ഓർത്തിരിക്കുന്നതല്ലാതെ കളിയിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ആ കളിയുടെ കുറിച്ച് ഇങ്ങനെ കളിയുടെ കുറച്ച് ഭാഗങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ഇന്ന് സംസാരിക്കുന്നത് സംസാരിക്കുന്നതല്ല സോറി, നിങ്ങളോട് ബാക്കി ഭാഗം പറയുന്നത്. അങ്ങനെ കളിയൊക്കെ കഴിഞ്ഞു. കളിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കളിക്കൊരു സമ്മാനം ഉണ്ട് കേട്ടോ. ജയിക്കുന്നവർക്കൊരു സമ്മാനം ഉണ്ടെന്ന് നമ്മുടെ അച്ഛമ്മ പറഞ്ഞായിരുന്നു. ഏതായാലും ചന്ദ്രയുടെ ടീമാ ജയിച്ചത്. ചന്ദ്രനെ എടുത്തു പിടിച്ച് ചന്ദ്ര ചന്ദ്ര അമ്മ അമ്മ എന്ന് പറഞ്ഞ് മക്കള് അമ്മ കീ ജയ് എന്നൊക്കെ പറഞ്ഞ് മക്കളും ഭയങ്കര ആഘോഷമൊക്കെയാണ്. ഏതായാലും ലാസ്റ്റ് പോകാനുള്ളൊരു തീരുമാനം എടുക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചിക്ക് ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും അവരവരുടെ ജോലിയൊക്കെ മാറ്റി വെച്ചിട്ടാണല്ലോ വന്നത് പൊങ്കലിന്. അപ്പം ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സച്ചി പറഞ്ഞു ഇനിയിപ്പോ ഇവിടെ ഒത്തിരി നാൾ നിന്നിട്ടുണ്ട് ശരിയാവില്ല അച്ഛമ്മേ, നാളെ തന്നെ രാവിലെ ഞങ്ങൾക്ക് പോകണമെന്ന് പറഞ്ഞു. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു അത് ശരിയാ, ഇനിയിപ്പം ഞങ്ങളെ പിടിച്ചു നിർത്തല്ല, കാരണം എല്ലാവർക്കും ജോലിയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് നാളെ തന്നെ പോകണം, വീടൊക്കെ അവിടെ ഒറ്റയ്ക്കാണ്, വീട് ചെന്ന് ക്ലീൻ ചെയ്യുകയൊക്കെ വേണം, ഇപ്പൊ എത്ര ദിവസമായി, ഏതായാലും ഇനിയിപ്പം നാളെ രാവിലെ തന്നെ ഞങ്ങൾ പോകുന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതിനിടയിലാണ് നമ്മുടെ അച്ഛമ്മ ഒരു കാര്യം പറയുന്നത്. അപ്പൊ അച്ഛമ്മ കണ്ടായിരുന്നു നമ്മുടെ ചന്ദ്രയും മറ്റു മക്കളും കൂടെ ചേർന്ന് സച്ചിനെ രേവതിനെ തോൽപ്പിക്കുവാൻ വേണ്ടി കുറച്ച് പ്ലാനുകളൊക്കെ ചെയ്യുന്നത് അത് ഇന്നത്തെ ഭാഗത്തിലുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ഭാഗം അങ്ങോട്ട് തുറന്നു പറയാണ് അച്ഛമ്മ പറയാണ്, ഞാനത് കണ്ടായിരുന്നു, ഞാനത് കേട്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഞാൻ രണ്ട് കക്ഷികളാക്കി തിരിച്ചത്. ഭാര്യയും ഭർത്താവും ഒക്കെ മത്സരിക്കുമ്പോഴല്ലേ അവിടെ ഒരു മത്സരബുദ്ധി തോന്നിക്കുക. അതുകൊണ്ടാണ് ചന്ദ്രയുടെ ടീമിൽ തന്നെ ഞാൻ സച്ചിനെ കൊണ്ടിട്ടത്. എടി ചന്ദ്രേ, നീ ഇനിയെങ്കിലും നീ ഒന്ന് മനസ്സിലാക്ക്, നീ ഇങ്ങനെ വേറ്റുകൃത്യം കാണിക്കരുത്. നീ ഇങ്ങനെ വളർന്ന്, നീ പന പോലെ വളർന്ന് നീ നീ മൂക്കിൽ പല്ല് വരാറായില്ലേ നിനക്ക്? ഇതുവരെ നിനക്ക് വിവരം വെക്കാറായില്ലേ? നിന്നെക്കാളും വിവരം ദേ ഈ നിൽക്കുന്ന രേവതിക്കും ശ്രുതിക്കും വർഷയ്ക്കും ഒക്കെ ഉണ്ടല്ലോ. നിനക്ക് എന്താടി പിന്നെ വിവരം വെക്കാതെ നീ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്? പിന്നെ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ കെട്ടിയവനെ പറഞ്ഞാൽ മതി, എന്റെ മോനെ പറഞ്ഞാൽ മതി. എങ്ങനെ പറയാതിരിക്കും? അവനാണ് ഇതിനെല്ലാം വളം വെച്ച് തരുന്നത്. അന്നു മുതലേ നിന്നെ പിടിക്കണമായിരുന്നു, നിന്നെ കടിഞ്ഞാനിടാൻ അവന് പറ്റിയിട്ടില്ല. അതാണ് രവീന്ദ്രന് പറ്റിപ്പോയ തെറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചു പറഞ്ഞു, ഇതിനിടയിൽ ഇങ്ങനെ ഒരു തിരുമ തിരുമറിയൊക്കെ നടന്നായിരുന്നല്ലേ? ആഹാ, അപ്പൊ അതായിരുന്നു എല്ലാവരുടെ ഉദ്ദേശം, എന്നെ രേവതീനെ തോൽപ്പിക്കാൻ വേണ്ടി. ഉം ഞങ്ങളെ തോൽപ്പിക്കാൻ അങ്ങനെ ഇവിടെ ആർക്കും പറ്റില്ല. അപ്പോഴത്തേക്കും നമ്മുടെ വല്യമ്മ അച്ഛമ്മ പറയാണ്, അതെ അതെ അത് ശരിയാ, രേവതി ഉള്ളിടത്തോളം കാലം സച്ചി നീ തോക്കാൻ പോകുന്നില്ല. രേവതി നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ എല്ലാ കാര്യത്തിലും ജയിക്കുള്ളൂ, നീ ഒന്നിലും തോക്കില്ല സച്ചി എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും രേവതിക്കും ഭയങ്കര ഒരു അഭിമാനവും സച്ചിക്ക് അതിലും ഏറെ അഭിമാനവും ഒക്കെ തോന്നുകയാണ്. അപ്പൊ നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, ശരിയാ അമ്മ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്. വീട്ടിൽ രേവതി കയറി വന്നതിൽ പിന്നെയാണ് സത്യത്തിൽ ഞാനൊരു പെൺകുട്ടിയുടെ സ്നേഹം അറിയുന്നത്. എനിക്ക് ജനിക്കാതെ പോയ എൻ്റെ മോളാണ് രേവതി. അവള് നമ്മുടെ കുടുംബത്തെ അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, അവൾ അതുപോലെ കുടുംബത്തിന് വേണ്ടി ജോലി എടുക്കുന്നുണ്ട്, എല്ലാവരെയും അവൾ ഒരുപോലെ കാണുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയും. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്കാണെങ്കിൽ കലി വന്നിട്ട് പോകാം, നമുക്ക് എന്തിനാ ഇനി ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ച് ഇങ്ങനെ പറയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ അച്ഛമ്മ പറയുന്നത്, നിർത്ത് ചന്ദ്രേ, നിനക്കെന്താ ഇതൊക്കെ കേൾക്കുമ്പം നിനക്ക് അത്രയ്ക്ക് സുഖം തോന്നുന്നില്ലല്ലേ? അതെ, നീ ഇതൊക്കെ കേൾക്കണം. എടി, രേവതിയെപ്പോലൊരു മരുമകൾ എനിക്കുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഇവിടെ ഞാൻ ഒറ്റയ്ക്കായി പോകത്തില്ലായിരുന്നു. ഇവിടെ എൻ്റെ കൂടെ നിന്നേനെ എൻ്റെ മരുമകള്. എന്നിട്ട് നീ എന്താ ചെയ്തത്? അതൊക്കെ പോട്ടെ, നിങ്ങളെ ഞാൻ നിങ്ങളുടെ ഇഷ്ടത്തിന് വിട്ടേക്കുക. രവീന്ദ്ര, നീയും നിന്റെ കുടുംബവും പോട്ടെ, അത് സാരമില്ല, അത് മക്കളുടെ ജീ മക്കളുടെ ജീവിതമാണ്, അവരാണ് തിരഞ്ഞെടുക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കാണ് പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞത്, അല്ലെങ്കിലും നാളെ ചെന്നിട്ട് ഡബിങ്ങിന് പോകണം, ഇപ്പൊ എത്ര ദിവസമായി എന്നറിയാമോ വേറൊരു പെൺകുട്ടീനെ വെച്ച് ചെയ്യുന്നത്, അവരെ വിളിച്ചോണ്ടിരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശ്രുതിയും പറഞ്ഞു, ആ അതെ അതെ, ബ്യൂട്ടി പാർലർ അടച്ചിട്ടിട്ട് എത്ര ദിവസമായി, ഏതായാലും പോകണം, പോയില്ലെങ്കിൽ ശരിയാവില്ല എന്ന് പറയുമ്പോ സച്ചിൻ പറയുന്നുണ്ട്, ഉം അതെ ഓട്ടത്തിന് പോണം, ഓട്ടം തിരുതരാ വിളിച്ചോണ്ടിരിക്കുക, മഹേഷിന്റെ ഓട്ടവും ഞാൻ കാരണം പോവുമല്ലേ, അവനും ഓട്ടം ഉള്ളതല്ലേ, ഏതായാലും അവിടുത്തെ കുറെ ഓട്ടമൊക്കെ പോകും അവനും, അതുകൊണ്ട് ഇനിയിപ്പം നിൽക്കുന്നില്ല, പോണം, പോവുക തന്നെ വേണമെന്ന് പറയുമ്പോ രേവതി പറഞ്ഞു, അതെ അതെ കട അടച്ചിട്ടേക്കല്ലേ, പൂക്കട തുടങ്ങിയിട്ട് ഇത്ര ദിവസം ആയതേ ഉള്ളൂല്ലോ, അപ്പൊ അടച്ചിട്ടേക്കല്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കുമാണ് ചന്ദ്ര പറഞ്ഞ, ഈ അവളുടെ ഒരു പൂക്കട, ശ്രുതി കട അടച്ചിട്ടേക്കുവാന്ന് പറഞ്ഞപ്പോ അവളും കട അടച്ചിട്ടേക്കുക. ഓഹോ കൊള്ളാലോടി നീ, ശ്രുതിയുടെ കട എവിടെ കിടക്കുന്നു, നിന്റെ കട എവിടെ കിടക്കുന്നു? അല്ല, രണ്ടു ദിവസം പൂക്കട തുറന്നില്ലേ ഇപ്പൊ ഇന്നിച്ചിട്ടുണ്ടെ വരുമാനം കൊണ്ട് നിലച്ചു പോകും. എന്റെ പൊന്ന് രേവതി, നീ കൂടുതൽ വലിയ ആള് കളിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ചന്ദ്രയോട് അച്ഛൻ പറഞ്ഞു, എന്താടി നീ പറഞ്ഞത്? എന്താ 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 നീ പറഞ്ഞത്? അവളോട് ആള് കളിക്കരുതെന്നോ? എടി അവക്ക് ആള് കളിക്കാടി ചന്ദ്രേ, പൂക്കടയാണെങ്കിലും എന്ത് കടയാണെങ്കിലും ഒരു മുറുക്കാൻ കടയാണെങ്കിൽ പോലും അവരവർ ചെയ്യുന്ന തൊഴിലിനെ ബഹുമാനിക്കണോടി, അതാടി വേണ്ടത്. അല്ലാതെ നിന്നെപ്പോലെ വലിയ പണക്കാർക്ക് മാത്രമേ സ്ഥാനം കൊടുക്കുകയുള്ളൂ എന്നുള്ള ഈ ചിന്താഗതി ഉണ്ടല്ലോ ചന്ദ്ര, അതും കൊണ്ട് നീ എവിടെ പോയാലും നീ രക്ഷപ്പെടാൻ പോകുന്നില്ല ചന്ദ്ര. നീ കാരണമാ എൻ്റെ മോനും ഈ ഒരു ഇതിലായത്. അതുകൊണ്ട് എൻ്റെ പൊന്നു ചന്ദ്ര, ഇനിയെങ്കിലും നീ ഒന്നടങ്ങ്. ഇത്രയും പ്രായമായ എന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഇത്രയും പാടില്ല, പക്ഷെ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ എന്താ ചന്ദ്ര ഇത്രയും പാട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടുന്ന് പോകുന്നതൊക്കെ കൊള്ളാം, രേവതി അവിടെ ചെന്നിട്ട് കഷ്ടപ്പെടുത്താനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ രേവതി അപ്പൊ തന്നെ എന്നെ വിളിച്ചോണം, ഫോൺ വിളിച്ചോ, കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞോണം. അങ്ങനെ ഇവളുടെ താളത്തിനൊത്ത് ഒരു തുള്ളലും വേണ്ട. ഇവളുടെ താളത്തിനൊത്ത് ഇനി തുള്ളിക്കൊടുത്തു കഴിഞ്ഞാലേ ശരിയാവില്ല. രേവതി മോളെ, നീ രാവിലെ എണീറ്റ് കടയിൽ പോണം, കടയുടെ കാര്യങ്ങൾ നോക്കണം. അടുക്കള കയറട്ടെ, അവനോൻ അടുക്കള കയറി ജോലി ചെയ്യട്ടെ. രേവതി തന്നെ കാപ്പിയിട്ടേ കുടിക്കൂ, രേവതി തന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചേ കഴിക്കൂ എന്നൊന്നുമില്ലല്ലോ. ഏ അങ്ങനെയൊന്നും വേണ്ട. ഇവിടെ ചന്ദ്രേ, നീ ഉണ്ടാക്കിയത് എല്ലാവരും കഴിച്ചില്ലേ? നിന്റെ മരുമക്കളും നീയും കൂടെ ചേർന്നുണ്ടാക്കിയ ഭക്ഷണത്തിന് എന്തായിരുന്നു സ്വാദ്, അതെല്ലാവരും കഴിച്ചല്ലോ കഴിച്ചല്ലോ. ആ അപ്പൊ പിന്നെ അവിടെ അതെല്ലാവരും കഴിച്ചോളും. അതും കൊണ്ട് നീ കൂടുതൽ എൻ്റെ രേവതി മോളുടെ മെക്കിട്ട് കയറാനോ അവളെ കൂടുതലിട്ട് അടുക്കളയിലിട്ട് ജോലി ചെയ്യിപ്പിച്ചെന്നോ അങ്ങനെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞാലേ ഇവിടെ നിന്ന് എനിക്ക് അവിടം വരെ വരാൻ ഒത്തിരി വലിയ സമയമൊന്നും വേണ്ടെന്ന് നിനക്കറിയാലോ. ഞാനങ്ങ് പറന്നെത്തും. പിന്നെ ചന്ദ്ര നിന്റെ കട്ടയും വെടിയും പുകയും പോകുന്ന പോക്കറിയത്തില്ല നീ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര ശ്രുതിനെയും വർഷേനെയൊക്കെ ഒന്ന് നോക്കുകയാണ് കേട്ടോ. കാരണം അവരുടെ മുമ്പിൽ വലിയ ഇതാണല്ലോ നമ്മുടെ ചന്ദ്ര, വലിയ പത്രാസുകാരിയാണല്ലോ ചന്ദ്ര. പക്ഷെ അച്ഛമ്മയുടെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പൂച്ചക്കുട്ടീനെ പോലെ എല്ലാം കേട്ട് പമ്മി പതുങ്ങി നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ഇതൊക്കെ കണ്ടിട്ട് സത്യത്തില് ശ്രുതിയോട് ഇങ്ങനെ ചൂണ്ടിയിട്ട് ഇങ്ങനെ ശ്രുതിനെ ഇങ്ങനെ തോണ്ടിയിട്ട്, കണ്ടില്ലേ വീട്ടില് വലിയ പുലിയാ, പക്ഷേ അച്ഛമ്മയുടെ ഫ്രണ്ടില് നിങ്ങളുടെ അമ്മ എലിയാണല്ലോ എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര ഒന്ന് തിരിഞ്ഞു നോക്കി കുശു കുശുക്കുന്ന കേട്ടപ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഏയ് ഓ ഒന്നുമില്ലമ്മേ, നമുക്ക് നാളെ രാവിലെ പോണ്ടേ, അത് ഞാൻ പറഞ്ഞതാ, കട അടച്ചിട്ടേക്കുമല്ലേ എന്നിങ്ങനെ പറഞ്ഞങ്ങ് തള്ളി വിട്ടു കേട്ടോ. പക്ഷെ രേവതിക്ക് മനസ്സിലായി, രേവതി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചിരിക്കാണ് കേട്ടോ. സച്ചിക്കോ അതിനപ്പുറം മനസ്സിലായി. ഏതായാലും എല്ലാം കൊണ്ട് നമ്മുടെ ചന്ദ്രയ്ക്ക് ഇനി അവിടെ നിൽക്കണ്ട, നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴിയിലേക്ക് താന്നു പോകുന്നൊരവസ്ഥയായിപ്പോയി. കാരണം അതുപോലെ നമ്മുടെ അച്ഛമ്മയിട്ട് ചന്ദ്രനെ ഉരുക്കി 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 സത്യത്തിൽ മെഴുകുതിരി പോലെ ആയി തീർന്നു പോയി നമ്മുടെ ചന്ദ്ര. അങ്ങനെയാണ് അവർ നേരെ നാട്ടിലേക്ക് പോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നാട്ടിലേക്ക് പോവുകയാണ്. അതിനു മുമ്പ് ആയിട്ട് നമ്മുടെ അച്ഛമ്മ ഒരു സമ്മാനമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു സമ്മാനമൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും ചന്ദ്രയ്ക്ക് കൊടുക്കുവോ രേവതിക്ക് കൊടുക്കുവോ? ഇത് ഇതിനിടയിൽ വേറൊരു സംഭവം കൂടെ ഉണ്ട്. ഇവര് നാട്ടിന് പുറപ്പെടുന്നതിന്, അതായത് നാട്ടിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഉണ്ടാകുന്ന കുഞ്ഞിന്, അതായത് ആരാണോ ആദ്യം ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് ആ കുഞ്ഞിന് ഒരു സംഭവം കൊടുക്കാമെന്നും അച്ഛമ്മ പറയുകയാണ്. ഇനിയിപ്പം കൊച്ചിനെ ഉണ്ടാക്കാൻ മത്സരം തുടങ്ങുന്ന തോന്നുന്നേ നമ്മുടെ സച്ചിയും സുധിയും ശ്രീകാന്തും കൂടെ. കാരണം അതുപോലൊരു ഓഫറൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീയാണ് മിടുക്കി, നീ ആദ്യം ഒരു കുഞ്ഞിനെ എനിക്ക് പ്രസവിച്ച് തരണം, സച്ചിയുടെ കുഞ്ഞിനെ വേണം എനിക്ക് ആദ്യം ഇങ്ങനെ താലോലിക്കാനെന്ന് അച്ഛമ്മ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്കുമാണ് സുധി നീ പെട്ടെന്ന് ഒരു കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കണം, സുധി എന്നല്ല ശ്രുതി ഒരു പെട്ടെന്നൊരു കുഞ്ഞിനെ പ്രസവിച്ച് കൊടുക്കണം. അപ്പൊ അവിടെ എന്തോ വസ്തുവകകളുണ്ട് കേട്ടോ. അപ്പൊ അതാണ് ഓഫർ ചെയ്യുന്നത്. അപ്പൊ നെൽപ്പാടോ എന്തോ കുറച്ച് ഭൂമി അവിടെ ഉണ്ട്. അപ്പൊ അതാണ് ഓഫർ ചെയ്യുന്നത്. പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, ചന്ദ്രയുടെ പിടിയും ബലവും എല്ലാം പോയി. അതും കൂടെ കേട്ട് കഴിഞ്ഞപ്പം ഇനിയിപ്പം മരുമക്കളെ രണ്ടെണ്ണത്തിനെയും പ്രസവിപ്പിക്കാൻ വേണ്ടിയുള്ളത് നെട്ടോട്ടമായിരിക്കും നമ്മുടെ ചന്ദ്ര. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് അടിപൊളി വിശേഷമാണ് നാളെ വരാൻ പോകുന്നത്. മിസ് ചെയ്ത് കളയരുത്. നാളെ രാവിലെ നമ്മൾ എന്നും കറക്റ്റ് ആറ് അമ്പത്തി മൂന്നിന് ഇടുന്ന പോലെ ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. നമ്മൾ ഡയലോഗ് സഹിതം വിശേഷം പറയുന്നതായിരിക്കും. നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ തന്നെ നിങ്ങൾക്ക് തോന്നാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ അത്രയ്ക്ക് പെർഫെക്റ്റ് ഒന്നും ആവില്ല, ഇപ്പം എല്ലാവരും ഒരുപോലെ ആവില്ല. ഇനി എൻ്റെ കഥ പറച്ചിലിന് വേറൊരു ശൈലി, വേറൊരാളുടെ കഥ പറച്ചിലിന് വേറൊരു ശൈലി. നമ്മുടെ കഥ പറച്ചിൽ ഇഷ്ടപ്പെടുന്നവർ നമ്മളെ ഇഷ്ടപ്പെടുന്നു, കാണുന്നു. അതൊക്കെ തന്നെ. എനിക്കിനി നിർബന്ധിച്ച് നിങ്ങളെ നമ്മുടെ കഥയൊന്നും ഇഷ്ടപ്പെടുത്താൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഏതായാലും നിങ്ങളുടെ ഒരുപാട് സ്നേഹമുണ്ട്. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഇതുപോലെ തന്നെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയോട് കൂടി തന്നെ നിർത്തുന്ന നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.